യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഞാൻ ഗിഫ്റ്റിയാണ്. തൃശ്ശൂർ ജില്ലയിലെ മാള സ്വദേശിനിയാണ്. എൻ്റെ ജീവിതത്തിൽ കർത്താവ് എന്നെ വഴി നടത്തിയ അനുഭവങ്ങളെക്കുറിച്ച് പറയുന്നതിനാണ് ഞാൻ ഈ സാക്ഷ്യം ഇടുന്നത്. ചെറിയ ക്ലാസ്സുകൾ മുതൽ ഒരു ഡിഗ്രി വരെയും അത്യാവശ്യം പഠനത്തിൻ്റെ മേഖലയിൽ ഒരുപാട് മുന്നോക്കം നിന്നിരുന്നൊരു വ്യക്തിയായിരുന്നു ഞാൻ. കോളേജിലൊക്കെ ടോപ്പേഴ്സിൽ പെട്ട ഒരാളൊക്കെ ആയിരുന്നു. അങ്ങനെ ഒത്തിരി പഠിക്കുന്ന കാര്യത്തിൽ എനിക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ സയൻസിൽ നിന്ന് കൊമേഴ്സിലേക്ക് തിരിഞ്ഞത്. ഞാൻ CA ചെയ്യാൻ തുടങ്ങി. പക്ഷേ CAക്ക് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തൊക്കെയോ ഭയങ്കര തടസ്സങ്ങൾ വരാൻ തുടങ്ങി. എത്ര ഞാൻ പഠിക്കാൻ ശ്രമിച്ചിട്ടും എൻ്റെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ അപ്ലൈ ചെയ്യുന്ന എൻ്റെ സ്ട്രാറ്റജീസൊന്നും വിജയിക്കുന്നുണ്ടായിരുന്നില്ല. ഓരോ തവണ പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ കൂടുതൽ പഠിക്കുമ്പോൾ മാർക്ക് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നൊരവസ്ഥയായിരുന്നു. പലപ്പോഴും പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ലീവൊക്കെ എടുത്ത് പഠിക്കാനിരിക്കുന്ന ആ സമയത്ത് എൻ്റെ മനസ്സിനെ, എൻ്റെ കോൺസെൻട്രേഷനെ എഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് വീട്ടിലുണ്ടാവുകയും എനിക്ക് പിന്നെ ആ അറ്റംപ്റ്റിൽ ഒട്ടും നന്നായി പ്രിപ്പയർ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരികയും ചെയ്തിരുന്നു. അങ്ങനെ ഒരുപാട് തടസ്സങ്ങൾ എനിക്ക് ജീവിതത്തിൽ വരാൻ തുടങ്ങി, പഠനത്തിൻ്റെ മേഖലയിൽ, ജോലിയുടെ മേഖലയിലൊക്കെ. ആ സമയത്തൊക്കെ എൻ്റെ കൂടെ പഠിച്ചിരുന്ന ഫ്രണ്ട്സെല്ലാം വേറെ കോഴ്സുകളൊക്കെ ചെയ്ത് അവരെല്ലാവരും ജോലി ചെയ്ത് വിദേശത്തേക്ക് പോകാൻ പറ്റും, അങ്ങനെ എല്ലാവരും നല്ലൊരു സ്ഥിതിയിലേക്ക് വരുന്നു. പക്ഷേ എനിക്ക് എന്നെക്കാളും നന്നായി പഠിക്കാതിരുന്നിരുന്ന വ്യക്തികൾ വരെ ഒരു നല്ലൊരു അവസ്ഥയിലേക്ക് വരുന്നു. ഞാനാണെങ്കിൽ പരീക്ഷയിൽ പിന്നെയും പിന്നെയും ഫെയിലായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ പിന്നെ എല്ലായിടത്തുനിന്നും ആളുകളൊക്കെ ആണെങ്കിലും ഓരോ പരിഹസിച്ച് പറയുന്നൊരു അവസ്ഥയിലേക്ക് എത്തിത്തുടങ്ങി. എല്ലാവരുടെയും മനസ്സിൽ ഞാനൊന്നും പഠിക്കാതെ മടി പിടിച്ചിരിക്കണ കാരണമാണ് ക്ലിയർ ചെയ്യാത്തത് എന്നുള്ളൊരു രീതിയിലാണ്. പക്ഷേ എനിക്കത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥകൾ എനിക്ക് വരികയാണ്. അതൊന്നും ആരെയും നമുക്ക് കൺവിൻസ് ചെയ്യാനും പറ്റുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയിലൂടെ ഞാൻ കടന്നുപോയി. അങ്ങനെ 7 വർഷം ഞാൻ എൻ്റെ CAക്ക് വേണ്ടി ഞാൻ സ്പെൻഡ് ചെയ്തു. പക്ഷേ അപ്പോഴും ഞാൻ ജയിച്ചിട്ടുണ്ടായിരുന്നില്ല ഫൈനൽ. അത് കഴിഞ്ഞ് ഞാൻ ഈ ബ്രദറിൻ്റെ നമ്പർ എനിക്ക് കിട്ടി. ഞാൻ ബ്രദറിനെയൊക്കെ വിളിച്ച് പ്രാർത്ഥന സഹായമൊക്കെ സ്വീകരിക്കുകയൊക്കെ ചെയ്തു. ബ്രദർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതെല്ലാം കഴിഞ്ഞ് ഞാൻ അടുത്തൊരു അറ്റംപ്റ്റും കൂടെ ഞാൻ എക്സാം എഴുതി. ഏറ്റവും നന്നായിട്ട് പ്രാർത്ഥിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്തിട്ട് ഞാൻ എഴുതിയ അറ്റംപ്റ്റായിരുന്നു അത്. CAയുടെ ഫസ്റ്റ് ഗ്രൂപ്പാണ്. അതിൽ 4 പേപ്പേഴ്സ് ഉണ്ട്. പക്ഷേ 4 പേപ്പർ ഞാൻ ഇൻഡിവിജ്വലി ക്ലിയർ ചെയ്തെങ്കിലും അഗ്രഗേറ്റായിട്ട് എനിക്ക് കിട്ടിയില്ല. അപ്പോൾ വീണ്ടും ഫെയിലിയറായി. അപ്പോൾ ഇനി പറഞ്ഞു ഇനി വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, വിവാഹം എൻ്റെ ഫിക്സ് ചെയ്തു. അങ്ങനെ വിവാഹം കഴിഞ്ഞു. അധികം വൈകാതെ ഞാൻ പ്രഗ്നൻറ്റുമായി. അപ്പോഴൊക്കെ പക്ഷേ എനിക്ക് ഭയങ്കര മനസ്സിൽ ഭയങ്കര ഒരു വിഷമമായിരുന്നു. കാരണം എല്ലാവരും നന്നായി പഠിക്കുകയും ജോലി കിട്ടുകയൊക്കെ ചെയ്തു. നന്നായി പഠിച്ചുകൊണ്ടിരുന്ന എനിക്കിപ്പോഴും എങ്ങും എത്തിയിട്ടില്ല. ഒരു പറയാനായിട്ട് ഒരു ഡിഗ്രി പോലും എൻ്റെ കയ്യിൽ ഇല്ലാത്തൊരവസ്ഥയായല്ലോ എന്നെനിക്ക് ഭയങ്കര ഒരു വിഷമം തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഒരുപാട് പല സമയത്തും ഞാനിങ്ങനെ ഒരുപാട് കരഞ്ഞ് ഈശോയുടെ അടുത്ത് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഈ വചനം കടന്നു വന്നു. എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് നിൻ്റെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്, ശുഭകരമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ഈ ഒരു വചനം എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നപ്പോൾ അതെന്നെ ഒരുപാട് ആശ്വസിപ്പിക്കാൻ തുടങ്ങി. നീ പേടിക്കണ്ട, നിനക്ക് ഈ വഴിയിൽ നീ ഇപ്പോൾ മുന്നോട്ട് പോകാൻ പറ്റണില്ലാത്തൊരു സിറ്റുവേഷനിൽ എത്തിയാലും നിന്നെക്കുറിച്ചുള്ളൊരു പദ്ധതി ഈശോയ്ക്കുള്ളതുകൊണ്ട് ഈശോ നിന്നെ അവിടെ എത്തിക്കും എന്നൊരു വിശ്വാസം എൻ്റെ മനസ്സിൽ വരാൻ തുടങ്ങി. കർത്താവ് എന്നെ ഭയങ്കരമായിട്ട് ആശ്വസിപ്പിക്കുന്ന പോലെ എനിക്ക് ആ സമയത്ത് തോന്നിയായിരുന്നു. അങ്ങനെ പിന്നെ എനിക്കെപ്പോഴും അങ്ങനെ എന്തെങ്കിലും വിഷമങ്ങളോ പേടിയോ ഒക്കെ വരണ സമയത്തൊക്കെ ഞാൻ ഈ വചനം ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കലെയാണ് ഞാനൊരു കസിൻ്റെ ഇതിൽ നിന്ന് അറിയണത് ACCA എന്ന് പറഞ്ഞ കോഴ്സിനെ പറ്റി. അങ്ങനെ ഞാൻ അറിഞ്ഞു കഴിഞ്ഞപ്പം ഞാനതിനെപ്പറ്റി അന്വേഷിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ അന്വേഷിച്ച് കഴിഞ്ഞാണ് എനിക്ക് മനസ്സിലായത് മൊത്തം 13 പരീക്ഷകളാണുള്ളത്. അതിൽ എൻ്റെ CAയിൽ ഞാൻ പഠിച്ച എഴുതിയ പരീക്ഷകളുടെയൊക്കെ കണക്ക് കൂട്ടി നോക്കുമ്പോൾ ഒരു 8 പരീക്ഷയും എനിക്ക് എഴുതണ്ട എന്നുള്ളത്. CAയിൽ ഞാൻ പാസ്സായതായി കണക്കാക്കിയിട്ടില്ല അവസാനത്തെ പ്രാവശ്യം ഞാൻ എഴുതിയ ആ അറ്റംപ്റ്റിന്. പക്ഷെ അതിൽ പോലും എക്സംഷൻസ് ക്ലെയിം ചെയ്യാനായിട്ട് ACCAയിൽ പറ്റും എന്നുള്ളത് എന്നെ ഭയങ്കര അത്ഭുതപ്പെടുത്തിയ കാര്യമാണ്. അപ്പം ഞാൻ എൻ്റെ പഠനം ഞാൻ ഇത്രയും സമയം അതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തത് എനിക്കൊരു നഷ്ടം വരാത്ത രീതിയിൽ വേറൊരു മേഖലയിൽ എനിക്ക് തന്നെ അതിൻ്റെ ഫലം എനിക്ക് കിട്ടാൻ തുടങ്ങി. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു, ബ്രദറിൻ്റെ അടുത്തും സംസാരിച്ചു. അങ്ങനെ ഞാൻ ACCA ആയിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ACCAയുടെ പരീക്ഷകളാണെങ്കിൽ ഓരോ 3 മാസം കൂടുമ്പോഴും എക്സാം നടക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഓരോ എക്സാമുകളായിട്ട് ഞാൻ എഴുതാൻ ജോയിൻ ചെയ്തു. പരീക്ഷയുടെ സമയത്ത് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിലും ഈ വചനം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും കർത്താവ് എന്നെ ആശ്വസിപ്പിക്കുകയും എന്നെ പതറിപ്പോവാതെ എന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെ എല്ലാ പരീക്ഷകളും എനിക്ക് ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ പാസ്സാകാൻ സാധിച്ചു. അങ്ങനെ ഒരു 1.5 വർഷം കൊണ്ട് ACCA എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. അങ്ങനെ ഒരു ഗ്രാജുവേഷൻ എന്നൊരു ഡിഗ്രി എൻ്റെ കയ്യിൽ എത്തിക്കുമ്പോൾ എനിക്ക് എത്ര സന്തോഷമുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഞാൻ അത്രയും വിഷമിച്ചിട്ടുണ്ട്. 7-8 വർഷം ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടും എനിക്കെങ്ങും എത്താൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞൊരു വിഷമം. ഈ കഴിഞ്ഞ ജനുവരിയിലാണ് ഞാൻ ACCA qualify ചെയ്തതും. അതിനുശേഷം അധികം വൈകാതെ തന്നെ ഞാൻ ഇൻ്റർവ്യൂസിനൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് ഒരു ഒത്തിരി അല്ല സമയം എടുക്കേണ്ടി വന്നില്ല. പെട്ടെന്ന് തന്നെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഒത്തിരി കഷ്ടപ്പെട്ടൊക്കെ ജോലിയിലേക്ക് എത്താൻ പറ്റുള്ളെങ്കിലും എന്നൊക്കെ ചിലരിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. എല്ലാവർക്കല്ല, ചിലർക്കൊക്കെ കുറേ ഇങ്ങനെ നല്ലൊരു ജോലി കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്ന വിഷമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അങ്ങനെ ഒന്നിനും തടസ്സങ്ങളൊന്നുമില്ലാതെ അത്യാവശ്യം ആ നെക്സ്റ്റ് മന്ത് തന്നെ എനിക്ക് ഒരു ഓഫീസിലെ ജോലി കിട്ടുകയും ചെയ്തു. അങ്ങനെ കർത്താവ് ഇപ്പോൾ ഈ ഒരു മേഖലയിൽ എനിക്കുണ്ടായിരുന്ന തടസ്സങ്ങളും കെട്ടുകളൊക്കെ അഴിച്ച് എന്നെ ഇപ്പം മുന്നോട്ട് നയിക്കുന്നുണ്ട്. അത് ആ ഈശോയുടെ സംരക്ഷണയിൽ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതിൽ എന്നെ ഒരുപാട് പ്രാർത്ഥന കൊണ്ടും വാക്കുകൾ കൊണ്ടും ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്ത ബ്രദറിനും പ്രാർത്ഥനയിലൂടെ എന്നെ സഹായിച്ച ഈ മൊത്തം ഈ മിനിസ്ട്രിയിലൂടെ എല്ലാ വ്യക്തികളോടും ഞാൻ നന്ദി പറയുന്നു. അതുപോലെ ഇപ്പോഴും എൻ്റെ ഒരു വേദന അല്ലെങ്കിൽ ഭയത്തിൻ്റെ ഒരു മേഖലയിലൊക്കെ ഞാൻ ഒരുപാട് ആശ്വാസം കണ്ടെത്തുന്ന വചനമാണ്, എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് നിൻ്റെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്, നിനക്ക് ശുഭകരമായ ഭാവിയും പ്രത്യാശയും പകർന്നു നൽകുന്ന പദ്ധതി എന്ന് പറയുന്ന ഈ തിരുവചനം. അപ്പോൾ അങ്ങനെ ഈശോയുടെ വചനത്തിൽ വിശ്വസിച്ച് ഞാൻ മുന്നോട്ട് പോവുകയാണ്. എല്ലാത്തിനും ഈശോയോട് ഒരുപാട് ഞാൻ നന്ദി പറയുന്നു. ഈശോയെ നന്ദി.